നടി വിദ്യ പങ്കുവച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും അതിന് വരുന്ന കമന്റുമാണ് ശ്രദ്ധ നേടുന്നത്. വയറ് താങ്ങിപ്പിടിച്ച് നിൽക്കുന്നത് പോലെയുള്ള ഫോട്ടോയാണ് വിദ്യ പങ്കുവച്ചിരിക്കുന്നത്. കണ്ടാൽ ബേബി ബംപ് പോലെ തോന്നുന്ന ഫോട്ടോയ്ക്ക് താഴെ ആശംസകളുമായി ആരാധകരുമെത്തി. എന്നാൽ പ്രത്യേകിച്ച് ഒരു ക്യാപ്ഷനും വിദ്യ ഫോട്ടോയ്ക്ക് നൽകിയിട്ടില്ല. പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായോ, വിദ്യ ഗർഭിണിയാണോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ ആരാധകരിലുണ്ട്. അതേസമയം വിദ്യയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി തമിഴ് ആരാധകരും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു നടിയായ വിദ്യ മോഹനും വിനുവും തമ്മിൽ വിവാഹിതരായത്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. വിവാഹത്തിന് ശേഷം സിനിമയും അഭിനയവുമായി മുന്നോട്ട് പോവുകയാണ്. നിവേദ്യം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നടനാണ് വിനു മോഹൻ. ലോഹിതദാസിന്റെ മോഹൻ കൃഷ്ണൻ എന്ന ഒരൊറ്റ കഥാപാത്രം കൊണ്ട് താരത്തിന് വെള്ളിത്തിരയിൽ തന്റേതായ ഒരിടം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. യൂത്തും കുടുംബ പ്രേക്ഷകരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നടനാണ് വിനു. അധികം സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ലെങ്കിലും ചെയ്ത ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ മികച്ച ആരാധകരെ സൃഷ്ടിക്കാൻ വിനു മോഹന് കഴിഞ്ഞിട്ടുണ്ട്.